നമസ്കാരം. gaza ഇസ്രയേലിന്റെ അതിക്രൂരമായ നടപടികളെ എതിർത്ത് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളും. ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ എന്നീ രാജ്യങ്ങളിലെ നേതാക്കൾ gaza ഇസ്രയേലിന്റെ അതിക്രൂരമായ നടപടികളെ അപലപിച്ച് രംഗത്തെത്തിയതോടെ ഇസ്രയേൽ തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ gaza വംശഹത്യയെയും അവശ്യവസ്തുക്കളും മരുന്നുകളും വിതരണം ചെയ്യുന്നത് തടസ്സപ്പെടുത്തിയതിനുമെതിരെയാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ രംഗത്തെത്തിയിട്ടുള്ളത്. gaza സാധാരണക്കാർക്കെതിരെ ഇസ്രയേൽ നടത്തിയ നടപടികളെ അതിശക്തമെന്ന് വിശേഷിപ്പിച്ച അവർ ഇനിയും gaza ആക്രമണങ്ങൾ നടത്തിയാൽ സയണിസ്റ്റ് രാജ്യത്തിനെതിരെ കൂടുതൽ വ്യക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും യൂറോപ്യൻ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നെതന്യാഹു സർക്കാർ ഈ നിന്ദ്യമായ നടപടികൾ ആവർത്തിച്ചാൽ ഞങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്നും gaza മാനുഷിക സഹായത്തിനുള്ള നിയന്ത്രണങ്ങൾ നീക്കിയില്ലെങ്കിൽ ഇസ്രയേലിനെതിരെ അതിശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer, French president Emmanuel Macron, Canadian പ്രധാനമന്ത്രി മാർക്ക് കാർണി എന്നിവർ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റ കേന്ദ്രങ്ങൾ വികസിപ്പിക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ഞങ്ങൾ എതിർക്കുന്നു. നിയമവിരുദ്ധവും പലസ്തീൻ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനെയും ഇസ്രയേലികളുടെയും പലസ്തീനികളുടെയും സുരക്ഷയെയും ദുർബലപ്പെടുത്തുന്നതുമായ കുടിയേറ്റ കേന്ദ്രങ്ങൾ ഇസ്രയേൽ നിർത്തണമെന്നും മൂന്ന് രാജ്യങ്ങളുടെയും രാഷ്ട്രത്തലവന്മാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. gaza അടിയന്തര വെടിനിർത്തൽ ഉറപ്പാക്കാൻ അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നിവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രമങ്ങളെ തങ്ങൾ ശക്തമായി പിന്തുണയ്ക്കുന്നുവെന്നും ഇത് ഒരു വെടിനിർത്തലാണ്, ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും അവരുടെ വേദന അവസാനിപ്പിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. gaza സാധാരണക്കാരുടെ ദുരിതങ്ങൾ അവസാനിപ്പിക്കാനും ഇതിനൊക്കെ gaza ഹമാസിന്റെ നിയന്ത്രണം ഇല്ലാതാക്കാനും നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനെട്ടിന് അമേരിക്കയിലെ ന്യൂയോർക്കിൽ സൗദി അറേബ്യയും ഫ്രാൻസും ചേർന്ന് നടത്തിയ സമ്മേളനത്തിന്റെ ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ദ്വിരാഷ്ട്രം എന്ന ആശയത്തിലേക്ക് വഴിവെക്കുന്നതാണ് ബ്രിട്ടൻ, കാനഡ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ ഇപ്പോൾ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവന. ഇസ്രയേലികൾക്കും പലസ്തീനികൾക്കും അർഹമായ ദീർഘകാല സമാധാനവും സുരക്ഷയും കൊണ്ടുവരുന്നതിനും മേഖലകളിൽ ദീർഘകാല സ്ഥിരത ഉറപ്പാക്കുന്നതിനുമുള്ള ഏക മാർഗമായ ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കുന്നതിന് മുന്നോടിയായാണ് ഇപ്പോൾ ഈ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളും സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. മാർച്ച് രണ്ട് മുതൽ ഇസ്രയേൽ gaza സമ്പൂർണ്ണ ഉപരോധത്തിലാക്കിയിരുന്നു. ഇതിനിടെ ഇസ്രയേലിലേക്ക് അവശ്യ വസ്തുക്കളും മരുന്നുകളും അടങ്ങുന്ന ട്രക്കുകൾ കടത്തിവിടുമെന്ന് കഴിഞ്ഞ ദിവസവും നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം gaza വൻതോതിലുള്ള ദുരിതക്കെടുതികൾ തന്റെ രാജ്യത്തിന്റെ യുദ്ധത്തിന്റെ നിയമസാധുതയെ ബാധിക്കുമെന്നതിനാൽ സഹായ ലഭ്യത പരിമിതമാക്കിയതെന്ന യുക്തിരഹിതമായ കാര്യമാണ് പ്രധാനമന്ത്രി നെതന്യാഹു മാധ്യമങ്ങളെ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഹമാസിന്റെ ആക്രമണത്തിൽ ഇസ്രയേലിൽ കൊല്ലപ്പെട്ടത് ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേരാണെന്നും തുടർന്ന് ഇസ്രയേൽ gaza നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ അൻപത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തി ആറ് പേർ കൊല്ലപ്പെട്ടുവെന്നുമാണ് gaza ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഇതുവരെയുള്ള റിപ്പോർട്ട്.